രാവിലെ തന്നെ പിന്നെ നമ്മുടെ പുത്തൂർ ബൈപ്പാസ് പാടത്തിറങ്ങിയതാണ്. ഞാനല്ല കേട്ടോ, ഇവരിത് ഷാവുലും മച്ചുമൊക്കെ കൂടെ രാവിലെ എന്നും നടക്കുന്ന ആൾക്കാരാണ്. അതിൻ്റെ ഇടയിലാണ് ഏറ്റവും സന്തോഷമുള്ളൊരു മൊമെൻറ്റ് ഇടയ്ക്കിടയ്ക്കുണ്ട്. നമ്മുടെ കബീർ ഡോക്ടർ ഇവിടെ ഉണ്ട്. ആശുപത്രിയിൽ വളരെ തിരക്കുള്ള ഒരാൾക്ക് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് രാവിലെ നല്ല അടിപൊളി ക്ലൈമറ്റാണ്. ഇവിടെ എന്തുകൊണ്ടല്ലേ മച്ചോ?
അതെ അതെ അതെ.
കബീർ ഡോക്ടർക്ക് എന്താ കാര്യം എന്നുള്ളതൊന്ന് അറിയണം. പൊതുവേ കൃഷിയിൽ താല്പര്യമുണ്ടെന്ന് എനിക്കറിയാം. ഇവരെനിക്ക് തോന്നുന്നത് ഇവിടെ ഈ വയലിൽ പിന്നെ ഒരു ഇവരുടെ school Kabeer doctor peace public school ഇവിടെ ഒരു ഞാറ്റുവേലൊക്കെ നടത്തി. പിന്നെ അന്ന് എനിക്ക് വരാൻ പറ്റിയതുമില്ല. അപ്പം ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. രാവിലെ തന്നെ പാടത്തുണ്ട്.
Thank you. Oh yes yes, കുത്തിക്കോളൂ.
ഇത് കുത്തല്ലേ മൈക്കുത്താ, ഞാൻ സെറ്റപ്പിൽ വന്നതാണ്.
യെസ്,
ഓക്കെ, എപ്പോൾ വന്നത്? എന്ന് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
ഇടക്കിടക്ക് വരാറുണ്ട്.
അല്ല, ഇത് ആക്ച്വലി ഇത് ആരുടെ വയലാണ്?
ഇത് സത്യത്തിൽ നമ്മുടേതല്ല, ഇത് പബ്ലിക്കിൻ്റെ അടുത്ത് നമ്മൾ റെന്റിന് എടുത്ത് കണ്ട് അല്ലെങ്കിൽ അവരെ പ്രൊമോട്ട് ചെയ്തിട്ട് അവർക്ക് എല്ലാ സൗകര്യം ചെയ്ത് കൊടുത്തിട്ട് നമ്മളെ കുട്ടികൾക്ക് കൃഷി എന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ പീസിലെ കുട്ടികൾക്ക്.
ആ ആ ആ ആ പീസിലെ കുട്ടികൾക്ക്. പക്ഷെ അന്ന് നിങ്ങളാ കള്ളിത്തുണി അന്ന് ഫുള്ള് ചളിയിലായിരുന്നു എന്ന് പറഞ്ഞു.
കുട്ടികൾ ഹയർ ലെവലിലേക്കൊക്കെ പോകുമ്പോഴും നമ്മൾ കഴിക്കുന്ന ബിരിയാണി അരി എന്താണെങ്കിലും ഇത് എവിടെ നിന്ന് ഉണ്ടാവേണ്ടതെന്ന് അറിയണ്ടേ? ചെളി എന്താണെന്ന് കുട്ടികൾക്ക് അറിയില്ല, മണ്ണ് എന്താണെന്ന് അറിയില്ല, കർഷകൻ്റെ വിഷമം അറിയില്ല. അപ്പോൾ ഒരു നെൽമണി പാടത്തിട്ടിട്ട് അത് മുളച്ചു വന്നിട്ട് അതിൽ നിന്ന് എത്രയോ ആളുകളുടെ വിയർപ്പിൽ നിന്നാണ് അത് ആ ചാക്ക് കെട്ടിയിട്ടുള്ള അരിമണിയായി വരുന്നത് നമ്മൾ കുട്ടികൾക്ക് ബോധ്യപ്പെടണം.
ഓ ക്ലിയർ ക്ലിയർ.
അതല്ലെങ്കിൽ ഈ കുട്ടികൾ എന്ത് ചെയ്യും?
ആ
അരി ഭക്ഷണം കഴിക്കാനും ബാക്കി ആസ്വദിച്ച് ജീവിക്കാന്നല്ല ഈ കർഷകന്റെ വിഷമോ ഇത് എവിടെ നിന്നുണ്ടാവുമെന്ന് ചോദിച്ചാൽ അവർക്ക് അറിയില്ല അടിസ്ഥാനം.
ആ ആ ഓക്കെ.
അപ്പൊ അത് പഠിപ്പിച്ചു കൊടുക്കുക, എന്താണ് ചെളിയെന്ന് പഠിപ്പിച്ചു കൊടുക്കുക, എന്താണ് കന്നുപൂട്ടൽ അല്ലെങ്കിൽ നാറ് നടലെന്ന് പഠിപ്പിച്ചു കൊടുക്കുക. അത് പഠിപ്പിച്ചു വന്നിട്ട് ഇത് വളർന്നു വരുന്നു, ഇതിനെങ്ങനെ സംരക്ഷിക്കണം നോക്കുക. 90 ദിവസം 120 ദിവസം വരെ ഈ ഇതെടുക്കും.
ആ
അത് കഴിഞ്ഞിട്ട് ഈ കുട്ടികളെ കൊണ്ട് തന്നെ അത് കൊയ്യിപ്പിക്കും.
ഓക്കെ ഓക്കെ
അപ്പോൾ അവർക്ക് എന്താണ്, അപ്പോൾ ഒരു നെൽമണിൻ്റെ വില എന്താണെന്ന് മനസ്സിലാവും, ഒരു അരിമണിൻ്റെ. അപ്പോൾ ഒരു അരിമണി അത് ദൈവം നിശ്ചയിച്ചിട്ടുണ്ട് ആരുടെ വയറ്റിലെത്തണമെന്ന്. അത് നമ്മളെ കുട്ടികൾക്ക് അതിൻ്റെ വാല്യൂ അറിയില്ലെങ്കിൽ അത് വേസ്റ്റാക്കി കളയും.
ഓക്കെ.
അപ്പോൾ ആ അരിമണിൻ്റെ വാല്യൂ അറിയിക്കുക കുട്ടികളെ. അതാണ് നമ്മൾ പ്രാക്ടിക്കലി പഠിപ്പിക്കാതെ കുട്ടികളെ കുറേ തിയറി കണ്ട് പഠിപ്പിച്ചു നോക്കുക, കുട്ടികൾ ഒന്നും അല്ലാതായി മാറും. അത്
100%. ഞാൻ ടീച്ചറും കൂടെ ആകുമ്പോൾ അതുകൊണ്ടാണ് ഇത്ര രാവിലെ തന്നെ നിങ്ങളെ കാണാൻ വന്നത്.
അതെ അതെ
ഒരു അധ്യാപകൻ എന്നുള്ള ആൾക്ക് ഇതിൻ്റെ ഒരു ഉത്തരവാദിത്വം കൂടെ ഉണ്ട്.
യെസ് യെസ് യെസ്.
ഈ ഒരു മെസ്സേജ് ഉണ്ടല്ലോ. ഇത് ബേസിക്കലി നിങ്ങൾ തിരക്കാണെങ്കിലും ഒരുപാട് സംവിധാനം സ്ഥാപനങ്ങളൊക്കെ നടത്തും. പാടത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മളെ നാടൻ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ പാടത്തേക്ക് ഇറങ്ങുമ്പോൾ എന്താ ഫീൽ അല്ലേ? അതൊരു ചോദ്യമല്ലേ?
അതാണ് ആ നൊസ്റ്റാൾജിക് ഫീലിംഗ് എന്നൊക്കെ നമ്മൾ പറയില്ലേ.
അതെ അല്ലേ?
കാര്യം വെച്ചാൽ അതുമെന്നാണല്ലോ നമ്മൾ ഉണ്ടായിട്ടില്ലേ. നമ്മളെ ആപ്പാൻ്റെ പേരെന്താ വെച്ചാൽ കൃഷിക്കാരനാണ് അല്ലേ? റേഷൻ കാർഡിൽ എല്ലാവരും ബാപ്പാക്ക് എന്താ ജോലി വെച്ചാൽ കൃഷിക്കാരനാണ്, ഫാർമർ.
ഫാം.
അപ്പം അതിൽ നിന്ന് എന്തായാലും ആ ഫീലിങ്സ് നമുക്കുണ്ടാവും. അതിന്നാണ് നമ്മൾ വളർന്നു വരുന്നത്.
ഓക്കെ, പറയൂ.
ഇനി ഞങ്ങളെ ഒരു പരിപാടി വെച്ചാൽ ഈ പീസിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള പരിപാടി എന്ന് വെച്ചാൽ കുട്ടികൾക്ക് അടുത്ത വർഷം മുതൽ LKG മുതൽ AI തുടങ്ങണം.
ആരുടെ? പീസിൻ്റെ. ആ ആ ഏയ്.
ഒരു 10 വർഷമാകുമ്പോഴേക്കിന് ഈ സ്കൂൾ സിസ്റ്റങ്ങളൊക്കെ മാറും, അതിലൊരു സംശയമില്ലല്ലോ.
ഓക്കെ. ആ ആ ആ
അപ്പോൾ നമ്മളിപ്പോൾ ഒരു 90-ലൊക്കെ 80-ലൊക്കെ ജനിച്ച ആൾക്കാർക്ക് സിസ്റ്റം ഉപയോഗിക്കാൻ തന്നെ നമ്മളെ ബുദ്ധിമുട്ടുകൾ അറിയാം.
100%.
അതേപോലെ ഈ കുട്ടികളെ AI ചെറുപ്പത്തിൽ തന്നെ പഠിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയോ ബാക്കോട്ട് പോകും. അപ്പോൾ കുട്ടികൾ എന്ത് ചെയ്യാം, ഒന്നാം ക്ലാസ്സിൽ ഒരു വർക്കിംഗ് ഏരിയ, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, ഓരോ KGയിലും അൽമാസ് അക്കാഡമി വരെയുള്ള കുട്ടികളെ പ്രാക്ടിക്കലായിട്ട് AI പഠിപ്പിക്കുക.
ഓ,
അപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു കുട്ടി തളർന്നു വീണു, CPR കൊടുക്കണം, കാർഡിയോ പൾമണറി റെസസിറ്റേഷൻ. ഒരാൾ മരിക്കാൻ പോകണം, അപ്പോൾ കൊടുക്കേണ്ട അത്യാവശ്യ കാര്യമുണ്ട്. അത് അഞ്ചാം ക്ലാസ് തന്നെ പഠിപ്പിക്കാം എല്ലാ കുട്ടികളെയും. ആറാം ക്ലാസ്സിൽ എത്തുമ്പോൾ എഞ്ചിനീയറിംഗിൻ്റെ സെക്ഷൻ ഓരോരുത്തർക്കും ഓരോരോ വർക്കിംഗ് ഏരിയ ആക്കിയിട്ട് ഫീസ് അടുത്ത വർഷം തുടങ്ങാൻ പോകണം.
ആ, അങ്ങനെ പദ്ധതി ഉണ്ടല്ലേ? അടിപൊളി.
അപ്പോൾ ക്ലാസ് കഴിഞ്ഞ് ഒരു മണിക്കൂർ എല്ലാ കുട്ടികൾക്കും ഇത് കിട്ടണം.
ആ ആ
അപ്പോൾ AI ബേസിൽ കുട്ടികൾ പീസിൽ നിന്ന് 10ാം ക്ലാസ് അല്ലെങ്കിൽ 12ാം ക്ലാസ് കഴിഞ്ഞ് വരുന്ന കുട്ടികൾ അതിൻ്റെ ടോപ്പായിരിക്കണം.
ആ
അങ്ങനെയാണെങ്കിൽ അങ്ങനത്തെ കുട്ടികൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. കാര്യം AI വന്നിട്ട് ആളുകളുടെ ജോലി പോകും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല.
ഇല്ല ഇല്ല.
കാൽക്കുലേറ്റർ വന്നപ്പോൾ AIൻ്റെ ചെറിയ ടൂൾ തന്നെയാണ് കാൽക്കുലേറ്റർ, എത്രയോ ഫാസ്റ്റായിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നു എന്നതുപോലെ എല്ലാം മാറാൻ പോവുകയാണ്.
100.
അങ്ങനെ മാറാൻ പോകുമ്പോൾ നമ്മളെ കുട്ടികൾക്ക് അടിസ്ഥാനപരമായിട്ട് കിട്ടേണ്ടത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവർ മേലേക്ക് നോക്കും. അപ്പോൾ എഡ്യൂക്കേഷൻ ഇനി പോവേണ്ടത് ഒരിക്കലും സാധാ നമ്മൾ പഠിച്ചിരുന്ന ആ സിസ്റ്റം അല്ല. അതിന് പകരം പ്രാക്ടിക്കലായിട്ട് കോഡിങ് മുതൽ തുടങ്ങണം നമ്മൾ. അത് പഠിച്ചാൽ മാത്രമേ കുട്ടികൾക്ക് ഭാവിയിൽ ഫ്യൂച്ചർ നമ്മൾ കാണാൻ പറ്റുള്ളൂ.
ഓക്കെ. അപ്പോൾ ഇതിൽ സംഭവം എന്താ പറയുക, ഇങ്ങനെ നാച്ചുറൽ പ്രകൃതിയിലേക്ക് ഇറങ്ങുന്ന ഒരു സംഭവം കുട്ടികളെ പഠിപ്പിക്കുന്നു, അതിൻ്റെ വാല്യൂ പഠിപ്പിക്കുന്നു, അതോടൊപ്പം തന്നെ പുതിയ സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ മാറ്റങ്ങളും പഠിപ്പിക്കുന്നു.
യെസ്
അപ്പോൾ താങ്കൾ പിന്നെ ഇതിനൊക്കെ ഞാൻ ചോദിക്കുന്നത് അതാണ് സിമ്പിളായിട്ട്. ഇപ്പോൾ സൈഫുണ്ട്, ഉമ്മറുണ്ട്, ഇവരൊക്കെ ഉണ്ട്. അൽമാസിൽ ഓൾറെഡി പിന്നെ തിരക്കാണ്.
യെസ്.
താങ്കൾ എങ്ങനെ ഇതിനൊക്കെ കൂടെ എഡ്യൂക്കേഷൻ സ്കൂളിൽ ഇടയ്ക്കിടയ്ക്ക് വ്യത്യസ്ത പ്രോഗ്രാമുകൾ, ഇപ്പോൾ ഷാവുൽ അവിടെ ഇടയ്ക്ക് ഞങ്ങളൊക്കെ വരാറുണ്ട്, വ്യത്യസ്ത പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നു, അതിനിടയിൽ ഡിഫറെൻ്റായി ഇങ്ങനത്തെ ആക്ടിവിറ്റീസ് ചെയ്യുന്നു, എങ്ങനെ ടൈം കീപ്പ് ചെയ്തു അല്ലേ മച്ചോ?
അതിന് സംഭവം എന്ന് വെച്ചാൽ നമ്മൾക്ക് ഓരോരുത്തർ വിശ്വസ്തരായ കഴിവുള്ള ആൾക്കാരെ നമ്മൾ കണ്ടിട്ട് അതിലേൽപ്പിക്കുക. നമുക്കിതെല്ലാം കൂടെ നോക്കിയെത്താൻ കഴിയില്ല.
ഓക്കെ.
ഇപ്പം ഞങ്ങൾക്ക് ഡോക്ടർ ബി എന്നൊരു പ്രൊഡക്റ്റ് ഉണ്ട്.
ആ,
നമ്മുടെ കൺസെപ്റ്റ് എന്താ വെച്ചാൽ അതിൽ FMCG പ്രൊഡക്റ്റാണ്. അതിൽ പുട്ടുപൊടി, അരിപ്പൊടി, അങ്ങനെ മസാലകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിൻ്റെ യഥാർത്ഥത എന്താണെന്ന് വെച്ചാൽ ഒരു ഡോക്ടർ എന്തിനാണ് ഒരു മസാല കച്ചവടം ചെയ്യണമെന്ന് ചോദിക്കും. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ നമുക്കൊരു ഫ്യൂച്ചർ പ്ലാൻ ഉണ്ട്, എന്താവണം ആ ഡോക്ടർ ബി. ഇപ്പോൾ നോക്കൂ, ഞാൻ നിങ്ങളോട് പറയണേ, രാവിലെ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ദോശ കഴിക്കേണ്ട, പുട്ട് കഴിക്കണ്ട, ഇഡ്ഡലി കഴിക്കണ്ട, നിങ്ങൾക്ക് ഞാനൊരു ക്യാപ്സ്യൂൾ തരുന്നു. അതിലെന്തുണ്ട്? നിങ്ങൾക്ക് ആവശ്യമുള്ള കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, അമിനോ ആസിഡ്സ് ഉണ്ട്, മിനറൽസ് ഉണ്ട്. എനിക്കറിയാം എന്തൊക്കെ ഒരാൾക്ക് ഒരു ബോഡിക്ക് വേണ്ട ഒരു ദിവസം. അപ്പോൾ അതൊരു ക്യാപ്സ്യൂൾ രൂപത്തിൽ നിങ്ങൾക്ക് തന്നാൽ രാവിലെ നിങ്ങൾ ക്യാപ്സ്യൂളായിട്ട് പോകുന്നു, നിങ്ങളെ കുട്ടിക്ക് സ്കൂൾക്ക് നിങ്ങൾ ചോറ്റും പാത്രത്തിന് പകരം ഒരു ക്യാപ്സ്യൂൾ കൊടുത്തേക്കുന്നു, രാത്രി നിങ്ങളൊരു ക്യാപ്സ്യൂൾ കഴിക്കുന്നു. നിങ്ങൾക്ക് എത്രമാത്രം അധ്വാനം, വീട്ടിൽ അടുക്കളയിൽ പണിയില്ല, ഒരു പണിയില്ലാത്ത രീതിയിലേക്ക് ഫുഡ് മാറുന്നൊരു സംവിധാനങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പോൾ നമ്മൾ പറയാം അത് നടക്കണ കാര്യമല്ല. അങ്ങനെയാണെങ്കിൽ സ്പേസിൽ പോയിട്ട് ഓരോരുത്തർ ഇപ്പോൾ കുടുങ്ങി നിൽക്കുന്നില്ല, 4, 5, 6 മാസം ആരും പച്ചക്കറി തൂക്കി പിടിച്ച് അങ്ങോട്ട് പോകുന്നില്ലല്ലോ, അരി കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, അവർ ക്യാപ്സൂലല്ലേ കഴിക്കുന്നത്.
ഇല്ല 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 ആ ഇല്ല, തീർച്ചയായിട്ടും.
എന്തുകൊണ്ട് ഡോക്ടർ ബി അല്ലെങ്കിൽ ഡോക്ടർ കബീറിന് അങ്ങനെ ഒരു ആശയം വെച്ചുകൂടാ? അതാണ് ഡോക്ടർ ബി.
അപ്പോൾ ഇപ്പം നമ്മളിങ്ങനെയൊക്കെ പോകുന്നുണ്ടെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഈ ക്യാപ്സൂളിലേക്ക് വരും. സമൂഹം അങ്ങനെ മാറും. നമ്മൾ ഇന്ത്യക്കാർ ഇഷ്ടം പോലെ കൃഷിയും മറ്റൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഒരു രാജ്യത്തേക്കും നമുക്ക് കയറ്റിയേക്കാനുള്ള സാധനം നമ്മൾ എടുത്തില്ല. കാര്യം നമ്മളെന്നെ തിന്ന് തീർക്കണം. നമുക്കറിയില്ല, കിട്ടുന്നിടത്തൊക്കെ നമ്മൾ തിന്നാണ്. പക്ഷേ ഒരു യൂറോപ്യൻസോ അല്ലെങ്കിൽ ഹയർ ലെവലിലുള്ള ആളുകളൊക്കെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആവശ്യമുള്ളത് മാത്രമേ കഴിക്കുള്ളൂ. നമുക്കങ്ങനെയല്ല, നമുക്കിഷ്ടം പോലെ കഴിച്ച് നമ്മൾ തിന്ന്, നമ്മൾ ഉണ്ടാക്കണ മുഴുവൻ നമ്മൾ തിന്ന് തീർക്കാണ്.
നമ്മൾ പറഞ്ഞിട്ടുള്ളൂ, നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഇവരെ നടന്നു വരികയാണ് കേട്ടോളെ.
അപ്പോൾ അതിന് പകരം നമ്മൾ സ്വപ്നം കാണേണ്ടത് 3 ഗുളിക ഒരു ദിവസം കഴിച്ചാൽ ആളെ ഹാപ്പി ആയിട്ട് സുഖമായിട്ട് അസുഖമില്ലാതെ ജീവിക്കുന്നൊരു ഒരു ഇമാജിനേഷൻ നോക്കൂ. അതാണ് ഡോക്ടർ ബീൻ്റെ അടിസ്ഥാനം. അതാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ചിലപ്പോൾ ഈ ജനറേഷൻ കൊണ്ട് കഴിഞ്ഞില്ല എന്ന് വരും, പക്ഷേ അത് നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ അതിലേക്ക് എത്തുന്ന.
ഇല്ല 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 ഇല്ല. ഓക്കെ, വരും.
അപ്പോൾ ഈ വണ്ടിയിൽ ഇങ്ങനെ ചുമന്ന് ഇത്രയും കാര്യങ്ങൾ കൊണ്ടുപോകേണ്ട, ഫാർമസിയിൽ വെക്കുന്ന മാതിരി ജസ്റ്റ് ആളുകൾക്ക് ഈ ക്യാപ്സൂൾ കിട്ടിയാൽ മതി. ഒന്ന് ആലോചിച്ച് നോക്കൂ, അടുക്കള കത്തിക്കണ്ട, വേറെ പിന്നെ ഭാര്യമാർ വീട്ടിൽ നിന്ന് കണ്ട് കറങ്ങേണ്ട ആവശ്യമില്ല, ഒന്നും വേണ്ട. 3 ക്യാപ്സ്യൂൾ ഒരു സ്ഥലം, 4 ക്യാപ്സ്യൂൾ, എല്ലാ ശരീരത്തിൻ്റെ ആവശ്യ ഘടകങ്ങളതിൽ ഉണ്ടാക്കിയ ഒരു ക്യാപ്സ്യൂൾ. അത് നമുക്ക്, ഞാൻ നേരത്തെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത്, നമുക്ക് ഇമാജിൻ ചെയ്യാൻ പ്രയാസമുണ്ടാവും. അതിന് ജസ്റ്റ് നമ്മൾ കമ്പയർ ചെയ്താൽ മതി. നമ്മൾ സ്പേസിലേക്ക് പോകുന്ന ആൾക്കാർ എന്ത് കൊണ്ടുപോകുന്നു, അത് എന്തുകൊണ്ട് നമുക്കാക്കിക്കൂടാ?
അതെ അതെ, അത് തന്നെയാണ്.
അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ആഫ്രിക്കൻ കൺട്രീസിലെ പട്ടിണി മാറ്റിനെ പറ്റി നമുക്ക് ആലോചിച്ചൂടാ? ആ ഒരു കൺസെപ്റ്റിൽ നിന്നാണ് ഈ ഡോക്ടർ ബി ഉണ്ടാവുന്നത്.
ഓക്കെ, ഗ്രേറ്റ്.
ഇതൊക്കെ ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ട് നമ്മൾ കുട്ടികളെ വളർത്തിണ്ടാക്കണം.
എങ്ങനെയുണ്ട്? ഓക്കെ ഓക്കെ, എങ്ങനെയുണ്ട് മച്ചോ? എന്ത് തോന്നുന്നു?
ഒരു മഹാ അത്ഭുതമാണ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ കബീർ സാർ എന്ന് പറഞ്ഞാൽ നമ്മൾ കോട്ടക്കലിൻ്റെ ഒരു മുതലാണ്.
ആ ആ
അത് കോട്ടക്കലിൻ്റെ ഒരു ആതുര സേവന രംഗത്ത് തിളങ്ങി നിൽക്കുന്ന ഒരു മനുഷ്യൻ. പക്ഷേ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നപ്പോൾ നമ്മുടെ ഫാസ് വൺ, അവൻ ഡോക്ടർ ആവാൻ ഫാസ് മകൻ അവൻ അതിലേക്ക് പോവുകയാണ്.
ഫാസിൻ്റെ മോൻ്റെ മോനെ.
അപ്പോൾ 5 മിനിറ്റ് കബീർ സാർ ഇങ്ങനെ സംസാരിക്കണം, ഞാൻ അങ്ങനെ കേട്ട് നിൽക്കുകയായിരുന്നു. അത്ഭുതപ്പെടുത്തുന്ന ടിപ്സാണ് അവന് കൊടുത്തത്.
ആ
വളരെ 5 മിനിറ്റ് കൊണ്ട് അവനെ അവൻ്റെ അത് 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 അപ്പം എന്താ വെച്ചാൽ അത്രക്ക് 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 പ്ലാൻഡ് ആണ്.
അത് ഞാൻ ബോധപൂർവം മോട്ടിവേഷൻ കൊടുപ്പിച്ചതാണ്. Thank you. എനിക്കിന്ന് രാവിലെ വന്നപ്പോൾ മുതലായതാണ് എൻ്റെ മോനൊരു മോട്ടിവേഷൻ കൊടുത്ത്.
അല്ല, ഇനി അവനെ ഡോക്ടറായിട്ട് എനിക്ക് കാണാൻ പാടുള്ളൂ.
ആ ഞാൻ പറഞ്ഞു ഇൻഷാ
അതെ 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 അത്
അതിനൊരു പിന്നിൽ കയറാൻ പാടില്ല.
എല്ലാവരും പ്രാർത്ഥിക്കുക പ്രേക്ഷകരോട്.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ഇൻഷാ അല്ലാ. അപ്പൊ പിന്നെ അതേപോലെ ഈ വലിയൊരു ഇതാണിത്.
ഓക്കെ, സപ്പോർട്ട്. ആ
കാരണം ഫീസിന് കുറേ സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്.
ആ
ആ കുറച്ച് പേര് ഈ കുറച്ച് സ്ഥലങ്ങൾ ലീസിനെടുത്തു.
ലീസ് ചെയ്തു.
എന്നിട്ട് ഒരുമിച്ച് ഈ കുട്ടികളെ കൃഷിയിലേക്ക് ഇറക്കുകയാണ്.
ഇറങ്ങുന്നു, ഡോക്ടർ ഇറങ്ങുന്നു, ചെളിയിലേക്ക് ഇറങ്ങുന്നു.
ഇറങ്ങിയിട്ട് ഇറക്കണം. നമ്മൾ ആ സ്റ്റെപ്പ് ഇറങ്ങാൻ സംഘിച്ച് നിന്നപ്പോൾ ആദ്യം ഇറങ്ങിയത് കബീർ ഡോക്ടറാണ്.
സത്യമാണത്, സത്യമാണ്.
കബീർ ഡോക്ടറാണ്. ആ പ്രശ്നം ഞങ്ങൾ വരി, നിങ്ങൾ വരി, ഷൂരണം ഷൂരണം, അങ്ങനെ വേണ്ടത് നമ്മളൊക്കെ കൃഷി ചെയ്ത ആളുകളാണ്, ഇതിൽ നിന്ന ആളുകളാണ്. എന്നിട്ട് നമുക്ക് പറഞ്ഞു തരുന്ന ഒരു ഡോക്ടറാണ്.
ഓക്കെ, അടിപൊളി അടിപൊളി അടിപൊളി.
വലിയ വലിയ അഭിമാനം. ഇത് കോട്ടക്കലിനെ ഒരു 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 ഇതിഹാസ സമാനമായ ഒരു ആതുര സേവന രംഗത്തെ ഒരു മഹൽ വ്യക്തിയാണ്.
ഇന്ന്
നമുക്ക് കലർപ്പില്ലാതെ പറയാം.
പിന്നെ ഞങ്ങൾക്കൊക്കെ എപ്പോഴും ആക്സസ് ആണെന്നുള്ള, എത്ര തിരക്കാണെങ്കിലും ഞങ്ങൾക്കൊക്കെ സാധാരണക്കാർക്ക് ആക്സസ് ഉള്ള ഒരു ഡോക്ടറാണ്.
കയറി ചെല്ലാം.
അതാണ് ഏറ്റവും സന്തോഷം. സൈഫ് സന്തോഷമായില്ലേ കേട്ടോ?
രാവിലെ
സന്തോഷം, ഉഷാറായി. നമുക്കൊരു പാടാണ് ഇതൊക്കെ.
ആ, പാടത്ത് നിന്ന് നല്ലൊരു പാടാണ്.
പാടത്തുനിന്നൊരു പാഠം.
ഒരു അത്ഭുതമാണ്. ഏർലി മോർണിംഗിൽ ജോലി തിരക്കുന്നത് മാറിയിട്ട് നേരെ പാടത്തേക്ക് ഇറങ്ങുന്നത് നമ്മൾ കണ്ടപ്പോൾ തന്നെ നമുക്ക് മോട്ടിവേഷനാണ്. പിന്നെ ഡോക്ടർ നൽകുന്ന വാക്കുകൾ അത് അതിലുപരിയാണ്.